എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ റിമൈൻഡർ ആണ്. സി എസ് ഒ കോൺസ്റ്റബിളിന്റെ ആപ്ലിക്കേഷൻ നേരത്തെ വിളിച്ചിരുന്നു, അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. രണ്ട് ദിവസം കൂടിയുള്ളതിന്റെ അപേക്ഷ ഡേറ്റിനെയും. സോ അപേക്ഷിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് last date. C I S എഫിന്റെ റിക്രൂട്ട്മെന്റ് സൈറ്റ് വഴി നമുക്ക് ഇതിനെ Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. പേ സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് ലെവൽ ത്രീ പേ സ്കെയിലാണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പത് ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് vacancy യാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Apply ചെയ്യുമ്പോൾ നൂറ് രൂപ ഫീസ് ഉണ്ട്. സെലക്ഷൻ പ്രോസസ്സ് ആദ്യം physical efficiency test, physical standard test, documentation, written examination, detail medical examination തുടങ്ങിയ സെലക്ഷൻ പ്രോസസ്സാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തെ ഒ ബി സിക്കും അഞ്ച് വർഷത്തിലവ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഹൈറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആണ് ഹൈറ്റ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്റർ ആണ് ഹൈറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് മെയിൽ കാൻഡിഡേറ്റ്സിനും എണ്ണൂറ് മീറ്റർ റേസ് നാല് മിനിറ്റ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുമാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank.